ഡ്രൈവർ വണ്ടി ഇടൂ. അല്ല
ആ മലയാളി തന്നെ, മലയാളി തന്നെ. ആ
അവൻ അവിടെ നിർത്തിയിട്ടാ പിന്നെ എടുത്തത്.
ആ കഴപ്പാ.
അമീറെ വേണ്ട, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. വിട്ടോ വിട്ടോ.
എന്തെന്നാ എന്ത് ചിരിക്കുന്നതിനെ?
ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പെടുക്കാൻ പോകാം കേട്ടോ. ഇന്ന് ഓഫ് ഡേ ആണ്. അപ്പോൾ ഞാൻ, ഫാഹിദ്, അമീർ, മുബഷിർ എല്ലാവരും ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് നോമ്പെടുക്കണം. ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 4:15, 4:20. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് വിധിച്ച ഫുഡ് എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവാം. വണ്ടിയിൽ കയറിയിട്ടാകുമ്പോൾ അമീർ ഇതാ ഒരു കവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു എണ്ണപ്പലഹാരം. ഇതാണ് സംഭവം കേട്ടോ. കാരപ്പം, ഉണ്ണിയപ്പം എന്ന് പറയും, കാരപ്പം എന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇതുണ്ട്, കുറച്ചുണ്ട്.
രണ്ട് ഫോട്ടോ എടുത്തരുമോ?
ഇല്ലടാ, സോറി സോറി
പ്ലീസ്.
സോറിടാ.
ഇല്ല. ഇപ്പൊ എവിടെയാ പോകുന്നത്?
എവിടെയെങ്കിലും പോ, ചോറിട്ടിയാൽ മതി.
എവിടെയാ പോകുന്നത്?
പള്ളിയിലൂടെ പോന്നേ?
ഞാൻ ഇതുവഴി വരലേ ഇല്ല ഈ റോഡ്.
ഏത് പള്ളിയിലാ പോന്നേ?
എനിക്കറിഞ്ഞൂടാ മോനെ, നിങ്ങൾ പറയുന്നിടത്ത് നമ്മൾ കൊണ്ടുപോകും.
ഫായിദേ, ലൊക്കേഷൻ ഇട്ട് കൊടുക്ക്.
ആ ലൊക്കേഷൻ വന്നു, ലൊക്കേഷൻ വന്നു.
അങ്ങനെ ഫൈനലി അമീറിൻ്റെ ചങ്ങായി ഒരു ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പ്ലാനിങ് ഒക്കെ വേറെ സ്ഥലത്ത് പോകാനായിരിക്കും, പക്ഷേ നമുക്ക് പഠിച്ചം വിധിച്ചത് ഇവിടെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സഹ്റ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 10-20 മിനിറ്റോളം നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചെങ്കിൽ, നമുക്കെല്ലാവർക്കും ഒരു വീക്കെൻഡ് ഓഫ് ഉണ്ടാവും. വീക്കെൻഡ് ഓഫ് ഇല്ലാത്ത ആൾക്കാരുണ്ട്, പക്ഷെ അവർക്ക് വീക്കെൻഡ് ഓഫിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ. പക്ഷേ ഈ വീക്കെൻഡ് ഓഫ് കിട്ടിയിട്ടും കടന്നുറങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ എങ്ങാനും രാവിലെ 9 മണിക്ക് 10 മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ ലീവ് പോയി എന്ന് കണക്കാക്കുന്ന ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീക്കെൻഡ് ഓഫിൻ്റെ അന്ന് നമ്മൾ നേരത്തെ എണീച്ച് ഇങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങുക, മാക്സിമം എൻജോയ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഒരു മന്ദക്കൻ്റെ ഉള്ളിലെത്തിയിട്ട് ഒരു പള്ളിയിൽ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അവിടെ ഒരു വാനിൽ ഒരു മറ്റേ നമ്മുടെ എന്താ പറയുക ബോക്സിൽ ഫുഡ് ഐറ്റംസ് ഉള്ളിലോട്ട് കൊണ്ടേക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട കണക്ക് തന്നെ ഫായിദ് അമീറൊക്കെ വണ്ടിയിൽ നിന്ന് ചാടി എണീച്ച് ഇനി എന്തായാലും നമുക്ക് ഉള്ളിൽ പോയിട്ടിരിക്കാം, ഫുഡ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ കൺഫേം ആയല്ലേ. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടാ, വൺ ട്വിസ്റ്റ്.
അത് സ്പേസ് ഇല്ല.
അത് സാറില്ല ഗൈസ്, ഇതാ അവൻ ഹെൽപ്പ് ചെയ്തിട്ടാ. ഉഫ് മാഷാ ഫായിദ് ഹെൽപ്പിങ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ അകത്തേക്ക് കൊണ്ടുവച്ച് എല്ലാവരും നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിലെ ആൾക്കാരാട്ടോ. അത് കഴിഞ്ഞ ശേഷം ഷീറ്റ് പിരിച്ചു, കാരണം താഴത്തുള്ള കാർപ്പറ്റിലേക്ക് നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും 2 ബോട്ടിൽ വെള്ളം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്കും കിട്ടി 2 ബോട്ടിൽ വെള്ളം.
ഇഷ്ടമല്ല.
ഇന്നുണ്ട്
മട്ടൺ.
മട്ടൺ അല്ലെങ്കിൽ നീ കഴിക്കൂല.
മട്ടൺ അല്ലെങ്കിലും കഴിക്കും, പക്ഷെ മട്ടൺ ആണെങ്കിൽ നല്ലോണം കഴിക്കും.
സമയം 5:20 ആയതേ ഉള്ളൂ. 5:53-നാട്ടോ മഗ്‌രിബ് ബാങ്ക്. അപ്പോൾ അതിനു മുമ്പായിട്ട് അവർ ആ ഫുഡൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടെൻറ്റിനകത്ത് മാത്രമല്ല, ടെൻറ്റിന് പുറത്തായിട്ട് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്.
ആ ബ്രോ, മട്ടൺ ഇത്ര ലക്ഷറായിട്ട് ഫുഡ് ഇവിടെ കിട്ടുമോ? സലാഡ്,
എന്താ ഫുഡ് എന്ത് അത് നീ നോക്കില്ലോ, മട്ടൻ ചിക്കൻ.
മട്ടൺ ബ്രോ, ഇത് കണ്ടറിഞ്ഞൂടെ മട്ടൺ ആണ്.
സന്തോഷമായി എനിക്ക്.
യെസ് ബ്രോ, എല്ലാം ഉണ്ട്, നല്ല ലക്ഷറി ഫുഡ്. സലാഡ് ഞാനിത് എവിടെ ഫുഡ് കഴിച്ചാലും ഇത് കിട്ടിയിട്ടില്ല.
എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഈത്തപ്പഴം സമൂസയും ഇത് ഇവിടെ നമ്മളൊന്നിച്ച് ഫുഡ് കഴിക്കാണ്ട് വന്ന ആൾക്കാരുണ്ടല്ലോ, അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. അവർ ഇത് മാത്രമല്ല കുറേ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഈ റമദാൻ മാസം ഈ ഒരു ഇഫ്താറിൻ്റെ ഈ ഒരു സമയത്ത് ഒരു പ്രത്യേകത എന്താ വെച്ചെങ്കിൽ കയ്യിൽ ഒന്നുണ്ടെങ്കിൽ അത് തന്നെ വീതിച്ചിട്ട് എല്ലാവർക്കും പറ്റുന്ന അത്ര ആൾക്കാർക്ക് കൊടുക്കും. പിന്നെ ബാങ്ക് കൊടുക്കാറായി. അപ്പോൾ പിന്നെ ഈത്തപ്പഴമൊക്കെ ഉലിഞ്ഞു വെച്ച് ഈത്തപ്പഴം കൊണ്ടാണല്ലോ നമ്മൾ നോമ്പ് തുറക്കേണ്ടത്. അറ്റാക്ക് തുടങ്ങി നേരെ മട്ടണിലേക്ക്. ഫായിദ, ഫുഡ് എങ്ങനെ ഉണ്ടായിനി? ഫുഡ് എങ്ങനെ ഉണ്ടായിനി?
10-ാമത്തെ നോമ്പ് അടിപൊളി ഫുഡ്.
ആ പത്താമത്തെ നോമ്പായി, ഫുഡ് അടിപൊളി. രണ്ട് രണ്ട് വള്ളം തന്നിന്, അത് എന്തിനാ തന്നെ അറിയോ?
ഒന്ന് നമുക്ക് കുടിക്കാനും ഒന്ന് നമുക്ക് പിന്നെയും കുടിക്കാനും.
ഒന്ന് നോമ്പ് കുടിക്കാൻ മുമ്പ് കുടിക്കാൻ, ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ.
ഫുഡ് കഴിക്കുന്നു.
അടുത്ത് അമീറെ, ഫുഡ് എങ്ങനെ ഉണ്ടായിനി?
അടിപൊളി കേട്ടോ.
ഫുഡ് കഴിക്കുമ്പോൾ രണ്ട് വള്ളം തന്നിട്ട് എന്തിനാ വന്നേ?
ഒന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷവും കഴിക്കുന്നതിന് മുന്നേ.
എന്ത് ഗുളികയത്?
എടാ എന്റെ അങ്ങനെ ആക്കണടാ, ഞാൻ തെറ്റിച്ച.
മുമ്പില് തുറക്ക് തുറക്ക്
ആ കൊടുക്ക.
അല്ല,
പൊട്ടിക്ക്.
ഇവിടെ തൊട്ടിക്കും.
നാട്ടിൽ നിന്ന് ഫ്രണ്ട് എന്നതാണ് പേര്, വിഷ്ണു.
വിഷ്ണു വിഷ്ണു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാരപ്പം. നമ്മുടെ നാട്ടിൽ ഉണ്ണിയപ്പം എന്നറിയും. കോഴിക്കോട് എന്ത് പറയില്ലേ?
ഉണ്ണിയപ്പം തന്നെ.
തിരുവനന്തപുരം
എല്ലായിടത്തും ഉണ്ണിയപ്പം തന്നെ മോനെ.
അവർക്കൊന്നുമില്ല.
ഉണ്ണിയപ്പം.
എന്തൊരു പെരുമാറുണ്ട്. ഒരു ഡസൻ ചോറ് നിന്നിട്ട് 5 ഉണ്ണിയപ്പം കഴിക്കും.
അമ്മ തിന്നൂടാ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ നോമ്പറെല്ലാം കഴിഞ്ഞു. ഫുഡ് അടിപൊളിയല്ലേ?
ഫുഡ് മട്ടൻ, ഇവന്റെ മട്ടൻ മൊത്തം ഞാനവിടെ നിന്ന്, ഇവൻ മട്ടൻ തിന്നില്ല. മട്ടനാ.
ഫുഡ് കഴിച്ചോണ്ടിരിക്ക.
ഫുഡ് വെച്ചിട്ട് വരാൻ പറയും.
ഞാനത് എന്റെ റൂമിന്റെ അടുത്ത് എത്തിക്കോ ഒരു
ഓനിക്ക് വേണ്ടിയിട്ട് മാത്രം ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. നോമ്പൊക്കെ മുറിച്ചതല്ലേ, അപ്പോൾ ഒരു ചായ കുടിക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു ചങ്കിനെ കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ സാൽമിൽ തന്നെയുള്ളൊരു ചങ്ങായി കേട്ടോ. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്യൊക്കെയാണ്. ഓന് അങ്ങനെ വരുന്നുണ്ട്. അമൽ എന്നാണ് കേട്ടോ പേര്. പക്ഷെ ആൾ നോമ്പൊക്കെ എടുക്കും. വേറെ തന്നെ ഒരു ലെവൽ മനുഷ്യനാട്ടോ. പിന്നെ കുഴപ്പമില്ലാത്ത നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ്. ചെറിയ രീതിയിൽ മഴത്തുള്ളിയൊക്കെ ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പോട്ടിലേക്ക് എത്തി. സാൽമിയിലാണ് ഈ ഒരു സ്ഥലം വരുന്നുള്ളത്. പിന്നെ അമലിൻ്റെ ചെരുപ്പൊക്കെ കണ്ടോ, ഒരു വെറൈറ്റി വൈറ്റ് യെല്ലോ ഒക്കെ കോമ്പിനേഷൻ ആയിട്ടുള്ളത്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് ടോക്കണൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. കോഫിക്ക് മഞ്ഞക്കാടല്ലേ?
വണ്ടിയടിക്കുള്ള ടോക്കണൊന്നുമില്ല.
എത്ര? ചായനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ ചായ ചെറിയ രീതിയിൽ ഫ്ലോപ്പായിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. ഇതിനു മുമ്പ് ഇവിടുന്ന് കഴിച്ച അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല ചായയും കോഫിയൊക്കെയാണ് കേട്ടോ.
അൽതാഫ് ബ്രോ പോട്ടെ, ഇൻഷാല്ലാ കാണാം.
Okay, bye bye. Okay
Abdul bhai, Ameer bhai, bye bye.
okay bye.
Okay bye.
Driver വണ്ടി ഇടൂ. അല്ല
ആ മലയാളി തന്നെ, മലയാളി തന്നെ. ആ ആ
കഴപ്പ
അമീറെ വേണ്ട, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വിട്ടോ വിട്ടോ.
എന്തെന്നാ എന്ത് എന്ത് ചിരിക്കുന്നതിനെ?
ഓരോന്നും മനസ്സിലായിട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എല്ലാവരും അവരവരോ വഴിക്ക് പോയി, റൂമിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബ് ചെയ്യൂ.